Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് option buying live trade വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓപ്പർച്യൂണിറ്റി നമുക്ക് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയിലാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ മാർക്ക് ചെയ്ത് വെച്ച ഒരു സ്വിംഗ് ലോ ലെവലുണ്ട്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട് ഹയർ ടൈം ഫ്രെയിമിൻ്റെ. അത് ജസ്റ്റ് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കൂടുതൽ അപ്സൈഡാണ്. അപ്സൈഡ് പോകാൻ നല്ല കുറച്ച് ഹ്യൂജ് റീസൺസ് ഉണ്ട്. HDFC ബാങ്കിലും അതുപോലെ ഒരു വലിയൊരു സ്വിംഗ് ഡെയിലി ക്യാൻഡിലിൻ്റെ ലോ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഡെയിലി ക്യാൻഡിലിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നതുകൊണ്ട് തന്നെ ഒരു റിവേഴ്സലിന് ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നൊരു അപ്സൈഡ് ട്രേഡ് നോക്കാം. അപ്സൈഡ് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു IDX tap ചെയ്യുന്ന സമയത്ത് അപ്സൈഡ് ട്രേഡുകൾക്ക് നോക്കാം. നമുക്ക് ഡയറക്റ്റ് എടുക്കണ്ട, ജസ്റ്റ് ഒരു സ്വിംഗ് ലോ ടാപ്പ് ചെയ്തെന്ന് വെച്ച് ഡയറക്റ്റ് എടുക്കുന്നില്ല, ഒരു കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇനി ഈ പിന്നെ നമ്മൾ കുറേ കാലം സ്കാൽപ്പിംഗ് ട്രേഡ്സ് ചെയ്തിരുന്നു. ലാസ്റ്റ് ഒരു 15 ഡേയ്സ് ആയിട്ട് സ്കാൽപ്പിങ്ങിൻ്റെ ബാക്ക് ടെസ്റ്റിലായിരുന്നു. നമ്മൾ സ്മാർട്ട് മണി കോൺസെപ്റ്റിൻ്റെ ട്രേഡ് ചെയ്യുന്നതിന് കൂടെ തന്നെ ഈ ഒരു സ്കാൽപ്പിംഗ് ടെക്നിക്കും കൂടെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു സ്കാൽപ്പിംഗ് ബാക്ക് ടെസ്റ്റിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു സ്മാർട്ട് മണി കോൺസെപ്റ്റിലെ ട്രേഡ്സ് മാത്രമായിരിക്കും. പക്ഷേ ഞാനത് ലൈവ് ട്രേഡൊന്നും ഇട്ടിട്ടില്ല ഇനി, കാരണം അത് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു സ്മാർട്ട് മണി കോൺസെപ്റ്റിലുള്ള ട്രേഡ് ഓപ്പർച്യൂണിറ്റി പെട്ടെന്ന് നോക്കിയിട്ട് സ്കാൽപ്പിംഗ് ട്രൈ ബാക്ക് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ധൃതി ഉണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല, ഇനി വെരി ടൈം എടുത്തിട്ട് രണ്ട് ഓപ്പർച്യൂണിറ്റി മാക്സിമം രണ്ട് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ ഏതിലാണ് ഓപ്പർച്യൂണിറ്റി വരുന്നത് അതിൽ ട്രേഡ് എടുക്കുക, സ്റ്റോപ്പ് ചെയ്യുക, തന്നെയാണ് പ്ലാന്. നമുക്ക് ഒരു ഹറിബറി ഇല്ല. മറ്റേത് ബാക്ക് ടെസ്റ്റ് ചെയ്യണം, നമ്മുടെ scalping technique strategy back test ചെയ്ത് നോക്കാനുള്ള ഇതുണ്ടായതിനെ കൊണ്ടാണ് അത്രയ്ക്കും അഗ്രസീവ് പെട്ടെന്ന് പെട്ടെന്ന് ട്രേഡ്സ് എടുക്കേണ്ടി വന്നിരുന്നു ആ സമയത്ത്. ഇനിയിപ്പോൾ നമുക്ക് സമയം എടുത്തിട്ട് രണ്ട് ട്രേഡ് മാക്സിമം ഇന്നത്തെ ദിവസം എനിക്ക് രണ്ട് അവസരമാണുള്ളത്. 9:30 മുതൽ 9:15 മുതൽ 3 മണി 2 മണി 2:30 വരെയുള്ള സമയത്തിൽ മാക്സിമം രണ്ട് അവസരം, രണ്ട് ഓപ്പർച്യൂണിറ്റി ഞാൻ നോക്കും. ഞാൻ കറക്റ്റായിട്ട് എടുക്കാൻ ട്രൈ ചെയ്യും. അതിൽ SL കൊടുക്കും, ടാർഗറ്റ് കൊടുക്കും. ഏതാണോ ഹിറ്റ് ആവുന്നത് എനിവേ നോ ഇഷ്യൂസ്, രണ്ടിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാനെപ്പോഴും എൻ്റെ മൈൻഡ് സെറ്റ് ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ലോസ് വന്നിട്ടില്ല, പക്ഷേ ഓവറോൾ ഇപ്പോഴും സ്റ്റിൽ പ്രോഫിറ്റിൽ തന്നെയാണ് ട്രേഡിൽ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഫോക്കസ് ചെയ്യുന്ന കാര്യം ഒറ്റ ഒന്നുള്ളൂ, എൻ്റെ റൂൾസ് കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ടോ, സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ്, അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. എനിവേ ഇനിയൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:45 ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് റിവേഴ്സൽ, ഞാൻ മാർക്ക് ചെയ്ത് വെച്ച ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ലോ ഹയർ ടൈം ഫ്രെയിമിൻ്റെ IDXൻ്റെ ശേഷം മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരുപാട് കൺഫർമേഷൻ ഉണ്ടെന്ന് അപ്സൈഡ് പോകാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ HDFC bank കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിഫ്റ്റിയും ഒക്കെ ഒരു IDX എടുത്തുകൊണ്ട് തന്നെ ഹയർ ടൈം ഫ്രെയിമിൽ ബാങ്ക് നിഫ്റ്റി കൊടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ ഞാൻ താഴെ മാർക്ക് ചെയ്ത ആ ലെവലുണ്ടല്ലോ, താഴെ മാർക്ക് ചെയ്ത ആ ലെവലിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്നു. അത്യാവശ്യം നല്ല ടാർഗറ്റ് വെക്കാം നമുക്ക്. ഡേ ഹൈ വെച്ചാൽ തന്നെ ചെറിയ പ്രോഫിറ്റ്, ഡേ ഹൈ അല്ല, മിനിമം ഒരു 100 പോയിൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ട്രെയിൽ ചെയ്യാനാണ് പ്ലാൻ. നമുക്കൊരു 45,650 വരെയൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ഏരിയ തന്നെയാണ്. ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം നമുക്കിന്ന്.
മീൻസ് 100 പോയിന്റ് എബോവ് കഴിഞ്ഞാൽ മാത്രമേ ട്രെയിലിംഗ് ഒക്കെ തുടങ്ങുള്ളൂ കേട്ടോ. അതിന് മുന്നേ ഒന്നും ചെയ്യില്ല. അതിന് മുമ്പ് SL ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും അക്സെപ്റ്റ് ചെയ്യുക, നിർത്തുക എന്നുള്ളതാണ്. ഈ ഒരു IDX നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡ് കോൾ ഓപ്ഷൻ ബൈ ചെയ്യും. 44,900 44,800 ഒന്ന് എന്താണ് ബാങ്ക് നിഫ്റ്റിയിൽ എക്സ്പയറി ഡേ ആയതിനെക്കൊണ്ട് നമുക്ക് ചെറിയ റേഞ്ചിൽ പ്രീമിയം കിട്ടും. അതുപോലെ നിഫ്റ്റിയിലും ഒരു ലാസ്റ്റ് പുൾ ബാക്ക് മീൻസ് ലാസ്റ്റത്തെ ഒരു IDX area tap ചെയ്ത് വന്നിട്ടുണ്ട് തിരിച്ച് റിവേഴ്സൽ. രണ്ടിലും ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്, നിഫ്റ്റിയിലും ഉണ്ട് ബാങ്കിലുണ്ട്. നമുക്ക് ഏതിലാണോ എൻട്രി കിട്ടുന്നത് ആ സമയത്ത് എടുക്കാം. എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് എൻട്രി ഞാൻ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എൻട്രി വീഡിയോ കുറച്ച് നേരം പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഒരുപാട് മാർക്കറ്റ് മുകളിൽ പോയി. നമ്മൾ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു, പക്ഷേ ആ ഒരു ഏരിയ ഒന്നും കിട്ടാതെ മുകളിൽ പോയി. 45,200 ഒരു കോൾ ഓപ്ഷൻ ഞാൻ എടുത്തത് 219 റേഞ്ചിലാണ്. 199 റേഞ്ചിൽ SL കൊടുക്കുക, അതായത് 20 പോയിന്റ്സ്. നമ്മുടെ മീൻസ് IDX ഏരിയയിലൊക്കെ നമുക്ക് ഒരുപാട് സമയം ടാപ്പ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ബാങ്ക് കണ്ടിന്യൂസ് അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും കാര്യമൊക്കെ തന്നതിന് ശേഷം ഒരുപാട് അപ്സൈഡ് പോയതാണ്. ഇനി ഈ ഒരു ഏരിയയിൽ നിന്ന് റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ. ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇന്റേർണൽ ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ഒരു പ്രോപ്പറായിട്ടുള്ള IDX ഒരുപാട് കുറച്ചും കൂടെ താഴെയാണ്, ആ ഒരു ഏരിയയിലാണ് പ്രോപ്പർ IDX വരുന്നത്. നമുക്ക് ടാർഗറ്റ് ഈ ഒരു 622-ൻ്റെ മുകളിൽ വരെ വെക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു ട്രേഡ് എടുത്തത്. SL correct 20 points തന്നെ വെച്ചു. നമ്മൾ ഒരുപാട് IDXന് വെയിറ്റ് ചെയ്തു. IDX ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തിരുന്നു, പക്ഷേ ഹെവി ഒരു മൂവ്മെൻറ്റ് ആയതുകൊണ്ട് ആ ഒരു ടൈമിൽ എടുക്കാൻ പറ്റില്ല. ലോവർ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെയും വെയിറ്റ് ചെയ്ത് പിന്നെയും വെയിറ്റ് ചെയ്ത് ഒരുപാട് സമയം. നേരത്തെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല പ്രോഫിറ്റ് 200 300 പോയിൻ്റൊക്കെ ഈസിയായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയ സമയമായിരുന്നു. പക്ഷേ നല്ലൊരു ഹെവി ഫാളായിട്ട് IDXലേക്ക് വന്ന സമയത്ത് നമുക്ക് SL പ്രോപ്പറായി വെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. എന്നിട്ട് ഒരു കുറച്ച് മുകളിൽ പോയിട്ടാണ് നമുക്ക് എൻട്രി കിട്ടിയത്. എനിവേ നമ്മുടെ റൂൾസ് ഇത്രേ ഉള്ളൂ. SL set ചെയ്തു, ടാർഗറ്റ് സെറ്റ് ചെയ്തു, വെയിറ്റിംഗ് ആണ്. രണ്ടിലും ഏത് വന്നാലും നമ്മൾ അക്സെപ്റ്റഡ് ആണ്. ഇപ്പോൾ കുറച്ച് ട്രേഡ്സ് നമുക്ക് ലോസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇമോഷൻസ് പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ട്രേഡിലോ അല്ലെങ്കിൽ അടുത്തൊരു ട്രേഡിലോ അതിൻ്റെ അടുത്തൊരു ട്രേഡ് ഏതെങ്കിലും ട്രേഡിൽ ഒരു 100 200 പോയിന്റ് കിട്ടുന്ന സമയമോ ദിവസങ്ങളോ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതിനെ നമ്മൾ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് പാലിക്കണം. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ച വേറൊരു കാര്യം എന്താ വെച്ചാൽ 20 പോയിന്റ്സ് SL വെച്ചിട്ടല്ല ഹിറ്റ് ആവുന്നത്, 40 വെച്ചൂടെ 50 വെച്ചൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഇപ്പോൾ എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ഇപ്പോൾ 50 വെക്കുന്നതിന് തെറ്റൊന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, 50 വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ 50 വെച്ചിട്ട് 100 ടാർഗറ്റ് വെക്കുന്ന 1:2 കൊടുക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ 10 ട്രേഡ് ചെയ്യുമ്പോൾ 4 എണ്ണം സക്സസ് ആയാലേ മാത്രമേ അവർ പ്രോഫിറ്റബിൾ ആവുള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു 1:5 റേഞ്ചിൽ 20 SL 100 point അല്ലെങ്കിൽ എബോവ് ടാർഗറ്റ് വെക്കുമ്പോൾ എന്താ സുഖം എന്താ വെച്ചാൽ നമുക്ക് 10 ട്രേഡ് ചെയ്യുമ്പോൾ 2 ട്രേഡ് മാത്രം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമ്മൾ പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ പറ്റും. ആ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിൻ്റെ ഇതിനൊക്കെ അനുസരിച്ച് ഓരോരുത്തർക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ രീതി തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എപ്പോഴും നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള റിസ്ക് റിവാർഡ് വേണം. മിനിമം ഒരു 1:2 or 3 above ഉണ്ടാവുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. എനിവേ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ.
ഫസ്റ്റ് ട്രേഡ് നമ്മൾ SL hit ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എത്ര പോയിന്റാണ്? 50 പോയിന്റ്സ് വന്നതിന് ശേഷമാണ് SL hit. ഞാൻ പറഞ്ഞു നമ്മുടെ റൂളിൽ ചേഞ്ചസ് ഒന്നുമില്ല. നമ്മൾ എപ്പോഴാണോ SL hit ആവുന്നത് 20 പോയിന്റ്സ് എത്തുമ്പോൾ SL hit ആവും. അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ടാർഗറ്റ് എത്തണം. ഒരു 100 200 പോയിന്റ് റേഞ്ചിലായിരിക്കും ആ ഒരു റേഞ്ച് എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു 200 പോയിന്റ് നമുക്ക് ഒരു ദിവസം ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ അടുത്ത 10 ട്രേഡ് നമുക്ക് ലോസ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നല്ല റിസ്ക് റിവാർഡുള്ള ട്രേഡ്സ് എടുക്കുക. ടാർഗറ്റ് ഹിറ്റ് ആവുക, SL hit ആവുക എന്നുള്ളത് സെക്കൻഡറി ആണ്. നമ്മുടെ പ്രോസസ്സിന് കറക്റ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 1:19 ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ അപ്സൈഡ് പോകാൻ വിചാരിച്ച് വിചാരിച്ച് പക്ഷേ ഇതുവരെ നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി പിന്നീട് കിട്ടിയിട്ടില്ല. നിങ്ങൾക്കിവിടെ കാണാം മാക്സിമം ഫസ്റ്റത്തെ ആ ഒരു ഒറ്റ എൻട്രി എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരുപാട് പിന്നെയും മാർക്കറ്റ് അപ്സൈഡിൽ പോയി. ഒന്ന് രണ്ട് പ്രാവശ്യം IDXും ടാപ്പ് ചെയ്തു. പക്ഷേ ആ സമയത്തൊക്കെ ഒരു അഗ്രസീവ് എൻട്രി ചെയ്യണോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്നു. പ്രോപ്പറായിട്ടുള്ള ഒരു എൻട്രി സെറ്റപ്പ് ഒന്ന് രണ്ട് തവണ നമുക്ക് കിട്ടിയിരുന്നു. ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിന് ശേഷം, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എത്തുന്നതിന് ശേഷം ഒരു IDX break of structure proper അല്ല, ഒരു ജസ്റ്റ് സ്വീപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ ഒരു IDXലൊക്കെ കറക്റ്റ് മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഓരോ ടൈമിലും ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ അതിനനുസരിച്ച് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്നുള്ളൂ. ഈ ഒരു എൻട്രി IDX tap ചെയ്തപ്പോൾ തന്നെ മാർക്കറ്റ് നല്ല ബുള്ളിഷ് അപ്സൈഡ് മൊമെൻറ്റ്. അതിന് മുമ്പ് ഞാൻ എൻട്രി എടുത്ത സമയത്ത് IDX tap ചെയ്തിട്ട് എൻട്രി എടുത്തു. ആ സമയത്ത് എൻ്റെ SL ഹിറ്റായി. അതൊരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻ്റ് ആണ്. പക്ഷേ ഒരുപാട് മൂവ് ചെയ്തതിനു ശേഷം IDX ഒരുപാട് താഴെ ശേഷം അതുകൊണ്ടാണ് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത്. ഈ ഒരു ഏരിയ തന്നെ ഇതിൻ്റെ ടാർഗറ്റ് നേരത്തെ പറഞ്ഞ മാതിരി 200 പോയിന്റ് ഇവിടെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ സമയത്തും നമ്മൾ പ്ലാൻ ചെയ്യാന്നുള്ളൂ. നമുക്ക് ഓരോ ടൈമിന് അതിന് ശേഷം ഒരു പുൾ ബാക്ക് കറക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തൊരു 600 സംതിങ് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ ടാർഗറ്റ് വെച്ച് ഏരിയ ഉണ്ടല്ലോ, അവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു റിവേഴ്സലിന് പ്ലാൻ ചെയ്യാം. അപ്പോൾ റിവേഴ്സൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു റിവേഴ്സൽ, അതായത് ഓവറോൾ ട്രെൻഡ് അപ് ട്രെൻഡ് ആണെങ്കിൽ തന്നെ ഒരു 5 മിനിറ്റ്സ് IDX താഴെ എടുക്കുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. പക്ഷേ അതിന് നമുക്ക് ടോപ്പിൽ നിന്ന് എൻട്രി കിട്ടണം, എന്നാലേ നമുക്ക് ടാർഗറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ ഉണ്ടോ, ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 718 എന്നുള്ള റേഞ്ചിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 500-ന് താഴെ നമുക്ക് എന്ത് ചെയ്യാം, ടാർഗറ്റ് വെക്കുന്ന രീതിയിൽ 200 പോയിൻറ്റ് സ്പോട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് 500-ന് താഴെ ടാർഗറ്റ് വെക്കുന്ന രീതിയിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. അപ്പോൾ ആ ഒരു എൻട്രി വരികയാണെങ്കിൽ നോക്കാം നമുക്ക്. ഇപ്പോൾ കാരണം ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഡൗൺ സൈഡ് പോകാൻ കാരണം, ഓൾറെഡി 15 മിനിറ്റ്സിൻ്റെ ഒരു IDX area bank Nifty tap ചെയ്തുകൊണ്ട് തന്നെ ചെറിയൊരു റിവേഴ്സലാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓവറോൾ അപ് ട്രെൻഡ് ആയതുകൊണ്ട് നമ്മളൊരു ഓവറോൾ അപ് ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹെവി ടാർഗറ്റിലേക്ക് നമുക്ക് വെക്കാൻ പറ്റില്ല. ഒരു 100 പോയിന്റ്സ് റേഞ്ചിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം ഒരു ഡൗൺ സൈഡ് ട്രേഡ്. നിഫ്റ്റിയിലും അതുപോലുള്ളൊരു ചെറിയൊരു ഏരിയ ഉണ്ട് അവിടെ. നിഫ്റ്റിയിൽ ഒരു ചെറിയൊരു പുൾ ബാക്ക് ഉണ്ട്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിലും ഡൗൺ സൈഡ് എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് പറയാൻ പറ്റുള്ളൂ മാർക്കറ്റിൽ. അതിന് നമുക്ക് എന്താണ് 40, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 45,619-ലാണല്ലേ. ഓക്കെ, 45 600 700 800 ഒക്കെ എടുക്കാം നമുക്ക്.
45,800 പുട്ട് ഓപ്ഷൻ നമുക്ക് വാച്ച് ചെയ്ത് നോക്കാം. അതിൻ്റെ പ്രീമിയം എത്രയാണ്? 210 റേഞ്ചിലാണ്. അത് കുറച്ചും കൂടെ ആ ഒരു മുകളിൽ പോയിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരുപാട് IDX എടുത്തിട്ട് താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ 45,500-ൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇനി പിന്നീട് ഡൗൺ സൈഡ് നോക്കണ്ട. ഞാൻ ചെറിയൊരു പറഞ്ഞു ചെറിയൊരു ടൈമിലേക്കുള്ള ഡൗൺ സൈഡ് എൻട്രിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഓൾറെഡി 5 minutes IDX market എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നീട് അപ് സൈഡിലേക്ക് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ വേറെ നമ്മുടെ IDX ഈ ഒരു ഏരിയയിലേക്ക് മാറിയിട്ടുണ്ട്. IDXലേക്ക് ടാപ്പ് ചെയ്യുമ്പോൾ അതായത് 181 റേഞ്ചിലേക്കൊക്കെ പ്രീമിയം വരികയാണെങ്കിൽ പുട്ട് ഓപ്ഷനിൽ ഒന്നും കൂടെ ട്രൈ ചെയ്യാം. പക്ഷേ പ്രോഫിറ്റ് കുറവായിരിക്കും ആ ഒരു റേഞ്ചിൽ നിന്ന്. ഒരു 650-ൽ നിന്ന് 500-ലേക്ക് ഒരു 70-80 പോയിൻ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ ടാപ്പ് ചെയ്ത് ഡൗണിലേക്ക് വരാനുണ്ടെങ്കിൽ 20 points SL plan അതാണ്. നിഫ്റ്റിയിൽ വീണ്ടും ഒരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. മുകളിലത്തെ IDX എടുക്കാതെ വീണ്ടും താഴേക്ക് വന്നൊരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാങ്കിലും സെയിം രീതിയിൽ തന്നെയാണ്. എനിവേ ഈ ഒരു ഡൗൺ സൈഡ് എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി കിട്ടാതെ ബാങ്ക് നിഫ്റ്റി 45,500-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ പിന്നെ നമ്മൾ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യില്ല, പിന്നീട് അപ് സൈഡാണ് പ്ലാൻ ചെയ്യുക. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്തു. നിഫ്റ്റിയിലുള്ള ഏരിയ ഇതാണ്. ബാങ്ക് നിഫ്റ്റിയിലുള്ളപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത ഒരു ഏരിയ 650-ൻ്റെ മുകളിൽ അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. 500 വരെ മാക്സിമം നമ്മുടെ ടാർഗറ്റ് ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് 500 ടാപ്പ് ചെയ്യുകയാണെങ്കിൽ പിന്നീടുള്ള പുട്ട് ഓപ്ഷൻ നമ്മൾ കൺസിഡർ ചെയ്യില്ല. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ എൻട്രി വരികയാണ്. സമയം 1:31 ഇനി നമ്മൾ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യില്ല. നമ്മൾ പറഞ്ഞ പോലെ 45,500-ൻ്റെ താഴെ വന്നിട്ടുണ്ട്. ഒരു IDX എടുക്കാതെയാണ് താഴെ വന്നത്. ഇനി നമുക്ക് അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി തന്നെ നോക്കാം. 45,400 കോൾ ഓപ്ഷൻ നോക്കാം. അപ്പോൾ ബൈ ചെയ്യേണ്ട, നമുക്ക് ഒന്ന് അവിടെ വരുന്ന കൺസോൾഡേറ്റ് ചെയ്തിട്ട് ബൈ ചെയ്യാം. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ 40 നമ്മളെ ടാർഗറ്റ് മുകളിൽ നിന്നുള്ള IDX എടുക്കുകയാണെങ്കിൽ താഴേക്കുള്ള എൻട്രിൻ്റെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അപ്സൈഡിലേക്ക് തന്നെ പോകാം. 478 താഴേക്ക് വരികയാണ്. ഒരു അഗ്രസീവ് ബൈ ചെയ്താൽ പണി കിട്ടുമെന്ന് അറിയില്ല. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാം. ഏതായാലും 145,400-ൻ്റെ കോൾ ഓപ്ഷനാണ് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്തു ഓൾറെഡി. HDFC ബാങ്കും ഒരു ചെറിയൊരു ഇൻഡ്യൂസ്മെൻറ്റ് പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. HDFC bank മുകളിലേക്ക് പോയതിനു ശേഷം താഴെയുള്ളൊരു LIQUIDITY എടുത്തിട്ട് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് അപ്സൈഡ് പോവാം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുക്കാം അല്ലേ. വെയിറ്റ് ചെയ്തിട്ട് 45,400-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. നമുക്ക് ആ ഒരു സമയത്ത് പ്രീമിയം ഡിസ്കൗണ്ട് പ്രൈസിൽ ഒന്നും കൂടി താഴട്ടെ പ്രീമിയം, എന്നിട്ട് നോക്കാം അല്ലേ. 45,400 500-ന് താഴ്ന്ന് ഒരുപാട് താഴ്ന്നിട്ടുണ്ട്. അഗ്രസീവായിട്ട് എടുത്തിരുന്നെങ്കിൽ പണിയാണ്. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് കൺസോൾഡേറ്റ് ചെയ്തിട്ട് ആളുകളെ താഴേക്കാണ് എക്സ്പെക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മുകളിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്താലും ബൈ ചെയ്യുക. 171 ബൈ ചെയ്യുക. നമുക്ക് 153 റേഞ്ചിലാണ് നമുക്ക് പ്രീമിയം കിട്ടിയത്. കൂടി വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത് ഏതായാലും ട്രേഡ് എടുത്തു. നമുക്കിനി SL കൊടുക്കാം. 100 ഓൾറെഡി ഇപ്പോൾ തന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. 133 റേഞ്ചിൽ SL കൊടുക്കാം. 153-നാണ് എൻട്രി വരുന്നത്.
ഒരു പ്രാവശ്യം കൂടി അതിൻ്റെ ഒരു ഒന്ന് വെയിറ്റ്. നിഫ്റ്റി ബാങ്ക് ഇവിടെ ബാങ്ക് ഈ ഏരിയ തന്നെയാണ്. IDX എടുത്തിട്ടുണ്ട്. IDX എടുത്തതിന് ശേഷം ഒരു ഷാർപ്പ് ഫാളാണ് കാണിച്ചത്. പക്ഷേ അവിടെ നിന്ന് ഒന്നുകൂടി ഒരു താഴേക്ക് വരുമ്പോൾ എൻട്രി എടുക്കാമായിരുന്നു. ഏതായാലും നല്ല മൂവ്മെൻറ്റാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നല്ല ഈ പോക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എൻട്രി മിസ്സാവുകയും ചെയ്യും. ഒന്നുകൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് നോക്കാം. ഈ പോക്ക് ടോപ്പിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ അത്യാവശ്യം മുകളിലേക്ക് പോകുന്നുണ്ട്. 164 വരെയൊക്കെ പോയിട്ടുണ്ട്. ചെറിയ പ്രോഫിറ്റിലാണ്, നല്ല മൂവ്മെൻ്റ് ഉണ്ട്. ചിലപ്പോൾ ഒന്ന് കൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻട്രി മിസ്സാവാനും ചാൻസ്. നോക്കാം, നമുക്ക് ഓരോ ടൈമിലാണ് ഇപ്പോൾ എൻട്രി എടുക്കുന്നത്. ഇപ്പോൾ ഒരു IDX tap ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ കൺസോളിഡേറ്റ് ചെയ്തിട്ടായിരിക്കും മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് സഡൻ മൂവ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ്. അപ്പോൾ ഞാൻ എടുക്കുന്നപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു എൻട്രി എന്താണ് ഫസ്റ്റ് ടൈമിൽ എടുക്കുകയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് ചെയ്യുന്നവർക്ക് എൻട്രി മിസ്സാവും ടാർഗറ്റിൽ എത്തുകയാണെങ്കിൽ. ഇൻ കേസ് ഇതിൻ്റെ SL അടിച്ചിട്ട് ടാർഗറ്റ് പോകുന്ന നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മിക്കവാറും SL അടിക്കും തോന്നുന്നുണ്ട്. അതിൻ്റെ SL അടിച്ചിട്ടായിരിക്കും. പക്ഷേ താഴേക്കാണോ മുകളിലേക്കാണോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ട്രേഡ് എടുക്കുക, SL കൊടുക്കുക, ടാർഗറ്റിന് വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇന്നത്തെ സെക്കൻഡ് ട്രേഡാണ്. ഈ ഒരു ട്രേഡും കൂടെ ലോസ് വന്നാൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യും. കാരണം ഒരുപാട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ മാർക്കറ്റിൽ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ അത് വിചാരിച്ചിട്ട് നമ്മൾ ഇനി ഓവർ ട്രേഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നേരത്തെ ട്രേഡ് ഞാൻ പറഞ്ഞതിന് ശേഷം എടുത്തതിന് ശേഷം ഒരുപാട് മുകളിലേക്ക് പോയില്ലേ, നല്ല ടാർഗറ്റ് വന്നു. പക്ഷേ നമ്മുടെ SL hit ആയിട്ടാണ് ഫസ്റ്റ് ട്രേഡ് പോയത്. അതുപോലെ സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തു. SL ആണോ ടാർഗറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്, നമുക്ക് മാക്സിമം കിട്ടുന്ന സമയത്ത് മാക്സിമം 200 100 പോയിന്റ് പോകും മാക്സിമം പിടിക്കാനുള്ള നോക്കുക, അല്ലെങ്കിൽ SL കൊടുത്ത് ഒഴിവാവുക. ഈ രണ്ട് പ്ലാൻ തന്നെ ഉള്ളൂ. കാരണം നമുക്ക് വേറെ ഒരു പ്ലാനും നമുക്ക് വെക്കാൻ പറ്റില്ല. കാരണം ഒരു ട്രേഡിങ്ങിൻ്റെ സെറ്റപ്പ് അങ്ങനെയാണ്. നമുക്ക് ഓവറായിട്ടുള്ള എന്താണ് എക്സ്പെക്റ്റേഷന് പാടില്ല. ട്രേഡിങ്ങിൻ്റെ ഒരു മെയിൻ ഒരു ഫോക്കസ് ചെയ്യേണ്ട കാര്യം, ഞാനൊരു അനലൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അനലൈസ് ചെയ്ത പോലെ മാർക്കറ്റ് അവിടെ നിന്ന് മുകളിൽ പോകുന്നു പറയാൻ പറ്റില്ല. ഈ ഒരു ട്രേഡിൽ നമ്മുടെ SL hit ആയിട്ടുണ്ട്. എനിവേ ഞാൻ നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ നമുക്ക് എന്താണ് ട്രേഡിംഗ് ജേണലൊക്കെ നോക്കാം. നമുക്കൊന്ന് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ ഓവറോൾ ഇപ്പോഴും സ്റ്റിൽ പ്രോഫിറ്റിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്മാർട്ട് മണി കോൺസെപ്റ്റിൽ എൻട്രി പ്രകാരം. നാളെ നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും. ഇനി ഞാൻ ഇന്ന് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല. മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സൽ വരാനും ചാൻസ് ഉണ്ട്, നല്ലൊരു പ്രോബബിലിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ SL ഹിറ്റായി. ഇനി നമ്മൾ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ വലിയൊരു കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ റൂള് പാലിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അഗ്രസീവായിട്ട് ചിലപ്പോൾ എടുക്കുമ്പോൾ SL ഹിറ്റാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വെയിറ്റ് ചെയ്തെടുക്കുന്നവർക്ക് എൻട്രി മിസ്സാവാം, രണ്ടും സംഭവിക്കാം. എനിവേ നമുക്ക് ജേണലൊക്കെ നോക്കാം. ഓക്കെ, സമയം 3:40 ആയിട്ടുണ്ട്. നമ്മുടെ എൻട്രികളൊക്കെ രണ്ട് എൻട്രി SL ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ എൻട്രി എടുത്ത ആ ഒരു ഏരിയ ഒന്ന് കണ്ടു. ആ എൻട്രി എടുത്ത ഏരിയ നമ്മുടെ എക്സ്പെക്ടേഷൻ പോലെ തന്നെ രണ്ട് ട്രേഡിലൊന്നും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തു. അതുപോലെ ഡൗൺ സൈഡ് ഞാൻ പ്ലാൻ ചെയ്തു ടാർഗറ്റ് ഇവിടെ വെക്കാന്ന് വെച്ചാൽ അതും കറക്റ്റ്, ഒക്കെ കറക്റ്റായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, എൻട്രി നമുക്ക് എന്താണ് ഇന്നത്തെ രണ്ട് ട്രേഡും SL ആണ്.
അതിനുശേഷം ഞാൻ എൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ 2 ട്രേഡ് SL, order സമയം 3:40 ആയിട്ടുണ്ട്. ഓർഡേഴ്സിൽ ഇവിടെ കാണാം 2 ട്രേഡ് SL. ഈ ഒരു ട്രേഡ് കണ്ടോ, 45,400 കോൾ ഓപ്ഷൻ നമ്മളെടുത്തു 1:32-ന് 153-നല്ലേ. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്ത് ആ സമയത്ത് ട്രേഡ് പ്ലാൻ ചെയ്യണോ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന സമയത്ത് അഗ്രസീവായിട്ട് പെട്ടെന്ന് എടുത്തുപോയി. ഇനി ആ ഒരു എടുത്ത ട്രേഡ് 133 ആണ് നമ്മുടെ SL hit ചെയ്തത്. അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് കണ്ടാലാ രസം. പിന്നെ നമ്മൾ ട്രേഡ് ചെയ്താൽ ചിലപ്പോൾ ഫുള്ള് മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്ത് ട്രേഡ് എടുത്ത ഏരിയ എന്നുള്ള മൂവ്മെൻറ്റും കണ്ടോ. നമ്മൾ ആ ട്രേഡ് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്ത പോലെ എടുത്തിരുന്നെങ്കിൽ നമ്മൾ SL എത്രയാണ് 133 അല്ലേ. മാർക്കറ്റ് ഏത് വരെ പോയത് 130 വരെ പോയത്. 130 വരെ പോയതിന് ശേഷം മാർക്കറ്റ് 130 വരെ പോയിട്ട് മാർക്കറ്റ് ഹൈ ക്രിയേറ്റ് ചെയ്ത് എത്ര നോക്കൂ, 795 ആണ്. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഡേ ഹൈ നമ്മൾ ടാർഗറ്റ് വെച്ച ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് ആയ പോലെ നമുക്ക് എന്താണ് 130-ന് 300 പോയിൻറ്റ്സിൻ്റെ അടുത്ത് അല്ലേ, 300 പോയിൻറ്റ്സിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ട്രെയിലിംഗ് ചെയ്ത് പോയാൽ തന്നെ 100 പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്താൽ പോയാൽ തന്നെ 500-600 പോയിൻറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു. നോ ഇഷ്യൂസ്. നമുക്ക് എന്താണ് നമ്മുടെ ഞാൻ പറഞ്ഞു ഇതുപോലെയുള്ള ദിവസങ്ങൾ നമുക്ക് വരും മാർക്കറ്റിൽ. അതിന് വേണ്ടിയുള്ള പേഷ്യൻസാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എല്ലാ ദിവസവും ഇതേപോലെ ആവണമെന്നില്ല മാർക്കറ്റ്. നമ്മുടെ SLകൾ നിങ്ങൾക്കറിയാം, ഞാൻ യൂസ് ചെയ്യുന്നത് 1:5 റിസ്ക് റിവാർഡാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു SL ആയിരിക്കും. ഞാൻ പറഞ്ഞു 10 ട്രേഡിൽ 2 എണ്ണം കിട്ടിയാൽ നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓവറോൾ SL ഒരുപാട് വരാം. ഡെയിലി ട്രേഡ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ട്രേഡിങ്ങിൻ്റെ ഒരു റിയാലിറ്റി ഇങ്ങനെ ഡെയിലി പ്രോഫിറ്റ് എടുക്കുന്ന വീഡിയോ മാത്രം ഇടുന്നതല്ല, ലോസും ഉണ്ട്, ലോസും വരും. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട റൂൾസും പ്രൊസീജിയേഴ്സ്, സെറ്റ് ഓഫ് പ്രൊസീജിയേഴ്സും മാത്രം ഫോളോ ചെയ്താൽ നല്ലൊരു സിസ്റ്റം ആണെങ്കിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. ലോസ് ഇതിൻ്റെ പാർട്ടാണ്, അത് നിങ്ങൾക്കറിയാം. ആളുകൾ പുതിയ വരുന്ന ആളുകൾക്കാണ് ഇത്രയും കൺഫ്യൂഷൻ വരിക. ഇതെന്താ ഒരുപാട് ഈ സ്ട്രാറ്റജിയിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ആണല്ലോ എന്നുള്ള ചിന്തയൊക്കെ വരിക. സ്റ്റോപ്പ് ലോസുകൾ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാവും. പക്ഷേ നമ്മൾ ക്യാപ്ചർ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ മോൺസ്റ്റേഴ്സ് ക്യാപ്ചർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റൂൾസൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിൽ ഇപ്പോഴും പ്രോഫിറ്റബിൾ ആണ്. ഇത്രയൊക്കെ ലോസ് വന്നിട്ട് നമ്മൾ പ്രോഫിറ്റബിൾ തന്നെയാണ്. ഈ ഒരു മെത്തേഡ് മീൻസ് scalping അല്ല, നമ്മൾ ഈ ഒരു സ്മാർട്ട് മണി കോൺസെപ്റ്റ് വെച്ചിട്ടുള്ള ട്രേഡിംഗ് സെറ്റപ്പിൽ എപ്പോഴും പ്രോഫിറ്റബിൾ ആണ്. ഒരുപാട് ലോസാണ് വന്നത്, ഒരുപാട് ലോസാണ് വന്നത്. പക്ഷേ സ്റ്റിൽ ഇപ്പം ഇത് നാളെയാണോ എനിക്ക് ഈ ഒരു പിന്നെ എന്താണ് 200 പോയിൻറ്റ്സ് കിട്ടുന്ന ദിവസം അല്ലെങ്കിൽ മറ്റന്നാളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ഇതനുസരിച്ച് കറക്റ്റ് ഫോളോ ചെയ്യാം. Anyway, thank you for watching. Bye. ഇനി നാളെ നമുക്ക് ലൈവ് ട്രേഡിംഗ് സെഷനിൽ കാണാം. Thank you.